വേദന കൂടുന്നു.
എന്നാന്നറിയുമോ, വേദന ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വേദനയുള്ളിടത്ത് ചെയ്യുമ്പോൾ വേദന മാറും. ചെയ്യുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും.
ഇതെന്താണ് സംഭവം ചേട്ടാ?
സാറേ, ഇത് acupressure therapy machine, acupressure therapy machine സാറിന് ഇതാണ്.
ഇതെന്താ സംഭവം? ഏ ആ
നടുവേദന, മുട്ടുവേദന, പുറംവേദന, കാലുവേദന, കയ്യാൽ വെരിക്കോസ്, മൈഗ്രെയിൻ അടക്കം ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന സകല വേദനകളും നമുക്ക് മാറ്റുന്ന ഒരു മെഷീനാണ്. അപ്പം മസിലൊക്കെ ഒന്ന് കയറിയാൽ ഇതുപോലെ ചെയ്യാം.
ആഹാ.
മൈഗ്രെയിൻ, തലവേദന ഉണ്ടെങ്കിൽ ചെയ്യാം, മുട്ടുവേദന ഉണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെ എല്ലാ അവയവങ്ങളിലേക്കും ചെയ്യുന്ന ഒരു മെഷീനാണ്.
ഇത് എത്ര വരുന്നുണ്ട് ചേട്ടാ?
ഇതിന് നാല് ഇനി കയറി ഇനി കയറി ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏഴ് അറ്റാച്ച്മെന്റ് ആണ്.
ആ
ഏഴ് അറ്റാച്ച്മെന്റ് ഇതിനകത്ത് കിട്ടുന്നതാണ്.
ആ
മനസ്സിലായി? നമുക്ക് ആദ്യം തന്നെ കൈവെള്ള കാൽവെള്ള ചെയ്യുന്ന ഒരു സ്കീമാണിത്. ജസ്റ്റ് സാറിന്റെ കൈവെള്ള കാണില്ല, കൈയുടെ മേഡം ഇപ്പുറത്ത് വാ, അപ്പം സാറിന് വീഡിയോ പിടിക്കട്ടെ.
ആ
കൈവെള്ളമാണ്
റോക്കറ്റ് മിഷൻ ഒന്ന് കാണിച്ചു തരാം.
ഇത്. ഇത് നമ്മുടെ കൈവെള്ളയ്ക്കും കാൽവെള്ളയ്ക്കും ചെയ്യുന്ന സംഭവമാണ്. ഒരു രണ്ടര മിനിറ്റ് വെച്ച് ഈ കൈവെള്ളയ്ക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത കൈവെള്ളയ്ക്ക് രണ്ടര മിനിറ്റ് ചെയ്യുക. അതുപോലെ കാലിൻ്റെ അടിയിൽ ചെയ്യുക. രക്തോട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരീരം.
ഇത് രക്തോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടാണോ?
അതെ അതെ, നൂറ്റി ഇരുപത്തിനാലോളം പ്രഷർ പോയിന്റുകളിലേക്ക് രക്തോട്ടം എത്തിക്കാൻ വേണ്ടി കൈവെള്ളയ്ക്ക് ചെയ്യുക.
ആ.
അറുന്നൂറ്റി ഇരുപത്തിനാല് പ്രഷർ പോയിന്റിലേക്ക് എത്തിക്കാൻ കാലിൻ്റെ അടിയിൽ ചെയ്യുക. ഒരു ദിവസം നമ്മൾ രണ്ടര മിനിറ്റ് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഉപയോഗിക്കുക. പത്ത് കിലോമീറ്ററോളം ചെരുപ്പില്ലാതെ ചാരിക്കൂടെ നടക്കുന്ന ഒരു എനർജി നമ്മുടെ ബോഡിക്ക് ഉണ്ടാവും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഹാർട്ടിലേക്കൊക്കെ നമുക്ക് രക്തോട്ടം എത്തിക്കാൻ പറ്റും. അങ്ങനെ ഇത് തെറാപ്പി സെന്ററിലൊക്കെ ഇതിന് അയ്യായിരം രൂപയും ഇവിടെ നമ്മൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ടെന്റിലേക്കാണ് ഈ പോയിന്റ് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിനെത്ര പ്രൈസ് വരുന്നത്?
അതായത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അഞ്ഞൂറ് ഇപ്പോൾ അടച്ച് വേണമെങ്കിൽ ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്, വീട്ടിൽ കൊണ്ടുതരും. അപ്പോൾ ചെയ്തതിൻ്റെ ഒന്ന് അറിയാൻ രണ്ട് കൈ മലക്കാൻ മലക്കാൻ രണ്ട് കൈ രണ്ട് കൈ ചെയ്യും.
ആയിരത്തഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്.
ആയിരത്തഞ്ഞൂറ് ഡിസ്കൗണ്ട്, അതായത് മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തഞ്ഞൂറ് രൂപ.
മൂന്ന് വർഷം വരെ ഗ്യാരണ്ടി, വൺ ഇയർ റീപ്ലേസ്മെന്റ്, രണ്ട് വർഷം സർവീസിന്.
ആ,
ഇന്ത്യൻ മെയ്ഡാണ്, ചൈനയൊന്നുമല്ല. പിന്നെ ഇത് കൂടാതെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ച് നടുവിനും മുട്ടിനും ഒക്കെ ചെയ്താൽ നമുക്ക് ആ വേദനകൾ മാറി കിട്ടും.
നടുവേദനയും പുറമേനൊക്കെ നല്ലതാണ്.
അതാണ്
മുഴുവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് നമുക്ക് രണ്ടാമത്തെ ഒരു അറ്റാച്ച്മെന്റ് ആണ്.
എവിടെ വേദന ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാം.
എന്തോ റേറ്റ് ഇവിടെ അഞ്ഞൂറ് രൂപ അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്?
വീട്ടിൽ മൂവായിരത്തി അഞ്ഞൂറിന് കിട്ടും.
മസിലൊക്കെ കയറി മുട്ടിന് വേദന ഉണ്ടെങ്കിൽ വേദനകൾ വരുമ്പോൾ ഈ ഒരു മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
ഉള്ളം കയ്യിൽ ഉള്ളം കാലിലൊക്കെ ചെയ്യാം. നമ്മുടെ നേഴ്സിൻ്റെയും കടയിലുള്ള പെയിൻ ഉള്ളം കാലം തരിപ്പ് മരപ്പൊക്കെ ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ചെയ്യാം. ഇവിടെ അഞ്ഞൂറ് കൊടുത്തിട്ട് അഡ്രസ്സ് തന്നാൽ മതി.
ഇതൊക്കെ മുട്ടിനൊക്കെ വേദന ഇതുപോലെ ചെയ്യാം.
വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാം പഠിപ്പിച്ചു തരും. ബാക്കി എമൗണ്ട് കൊണ്ടുവരുമ്പോൾ കൊടുത്താൽ മതി.
സ്വന്തമായിട്ട് ചെയ്യാം. ഒന്ന് പിടിച്ച് ചെയ്തേ,
നമ്മൾ വരുന്നത് ഞങ്ങളുടെ തെറാപ്പിസ്റ്റ് ആണ്.
മേഡത്തിന് തന്നെ ചെയ്യാം.
വന്നിട്ട് എങ്ങനെ പഠിപ്പിച്ചിരുന്നത് ഒന്ന് എഴുതിയിട്ടാണെങ്കിലേ എന്ത് വേണമെങ്കിൽ ഹെഡിന് ചെയ്യാനുണ്ട്, ഫേസിന് ചെയ്യാനുണ്ട്, കാലിൻ്റെ മുട്ടുവേനയ്ക്ക് ചെയ്യാനുണ്ട്.
ഒരാളുടെ സഹായം ആവശ്യമില്ല.
ആ സ്പാർക്ക് ഏഹ് ഇത് കടയിൽ കിട്ടില്ല, തെറാപ്പി സെന്ററിൽ
കൊള്ളാവോ ഇത്?
മൂന്ന് വർഷം വരെ ഗ്യാരണ്ടിയാണ്.
വാങ്ങും.
മൂന്ന് വർഷം വരെ ഗ്യാരണ്ടിയാ.
വൺ ഇയർ റീപ്ലേസ്മെന്റ് രണ്ട്.
നിങ്ങളുടേത് എവിടെയാണ് ഷോപ്പ്? എവിടെയാണ്?
ഇതെവിടെ ഷോപ്പല്ല, തെറാപ്പി സെൻ്ററുകളിൽ ഇത് കിട്ടത്തുള്ളൂ.
ആ,
ഇവിടെ നമുക്ക് സർവീസ് സെൻ്ററുകളുണ്ട് എല്ലാ ജില്ലകളിലും. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ആകുവാണെങ്കിൽ അതാത് ജില്ലയിൽ നിന്നുള്ള സർവീസ് സെൻ്ററിൽ നിന്ന് ആൾ വന്ന് സർവീസ് ചെയ്ത് തരും. നിങ്ങൾക്ക്
ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണോ?
ആ ഇതെല്ലാം ഏഴെണ്ണം വരെ കിട്ടും.
ആ,
ഇതിപ്പോൾ മൈഗ്രെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ മാറ്റാനും ഫേസിന് ഇത് മസാജ് ചെയ്യാനൊക്കെ ഒരു സംഭവമാണ്.
നല്ല സാധനമാണ്. ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ കാശുണ്ടാക്കാം. ഇതൊക്കെ പല ബ്യൂട്ടി പാർലറിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മൈഗ്രെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മൈഗ്രെയിൻ ഒക്കെ മാറും. താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരെണ്ണം ബുക്ക് ചെയ്യാമായിരുന്നു. ഇനിയുണ്ട് അത്യാവശ്യം, എല്ലാം കാണിച്ച് പഠിപ്പിച്ച് തരും.
അച്ഛൻ മയങ്ങിപ്പോയില്ലേ? ഓക്കെ, thank you ചേട്ടാ. ഞാൻ നോക്കട്ടെ ചേട്ടാ.
നോക്കുന്നോ?
ശരി ശരി. ചേട്ടാ പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് അജി എന്നാണ്. ഇത് ഹെൽത്ത് പ്രോഡക്റ്റ് ആണ്, അല്ലാതെ ഒരു മസാജർ അല്ല. അതുകൊണ്ട് ഇത് നമുക്ക് ഗുണമുള്ള സാധനമാണ്.